ഒരു ഉപകാരമല്ലേ? സത്യം പറ, ആണോ അല്ലേ? നിനക്കെന്താ പറയാൻ മടിയണ്ട? അവരെ കൊണ്ട് നമുക്ക് കിട്ടിയ ഒരു ഉപകാരമല്ലേ? അപ്പൊ അൽഹംദുലില്ലാ, അള്ളാഹു ശുക്ർ ചെയ്. അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ, അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. നമ്മൾ കിയാമത്ത് നാൾ വരെ നോക്കിയാൽ പറ്റാത്ത കാര്യം ഇവന്മാരെ കൊണ്ട് ഒരൊറ്റ നിയമം പാസ്സാക്കിയപ്പോൾ പറ്റി. അപ്പൊ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ അങ്ങനെ ചിന്തിക്ക്. നമ്മളെ ഭയപ്പെടുത്താൻ ഒരാളെ കൊണ്ട് പറ്റൂല. അള്ളാഹുവിനെ മാത്രം ഭയക്ക്. അള്ളാഹ് നമ്മളെ കൈവിടൂല, അള്ളാഹ് നമ്മളെ കൈവിടൂല. പടച്ചോണ്ടെങ്കിൽ പിന്നെ നമ്മുടെ കാൽച്ചുവട്ടി കിടക്കണ ഒരു പിടി മണ്ണുണ്ടല്ലോ. എടാ, നിസ്കരിക്കുന്ന 5 വക്കത്ത് നിസ്കരിക്കുന്ന അള്ളാനെ പേടിച്ച് നടക്കുന്ന ഒരുത്തന്റെ ഒരു കണ്ണീന്ന് വീഴുന്ന ഒരു തുള്ളി കണ്ണുനീരുണ്ടല്ലോ, അത് ശാപം തന്നെയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അള്ളാനെ ഭയന്ന് ജീവിക്ക്. അവനവൻ അവനവൻ്റെ ഈമാൻ സംരക്ഷിക്കാൻ നോക്ക്. സ്വർഗത്തിൽ പോകാൻ കിട്ടണ അവസരവ പാഴാക്കി കളയരുത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, അൽഹംദുലില്ലാ, പ്രകടനങ്ങൾ നടത്താൻ പറ്റും, പ്രതിഷേധങ്ങൾ നടത്താൻ പറ്റും. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട ഈ നാട്ടിലുള്ള പള്ളി കമ്മിറ്റിക്കാരോട് ഉസ്താദന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഏറ്റവും വലിയ ആയുധം പ്രകടനമോ പ്രതിഷേധമോ അല്ല. ലോകത്തിലെ ഏറ്റവും വലിയ ആയുധം ആറ്റം ബോംബിനേക്കാൾ, ഏത് വലിയ മിസൈലുകളെക്കാളും പവറുള്ള ഒരായുധം നമ്മുടെ കയ്യിലുണ്ട്. എന്താ അത്? ദുആയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. ദുആയെക്കാളും വലിയ ഒരായുധമില്ല. ഊരി പിടിച്ച വാള്, ഒടിഞ്ഞ കുന്തങ്ങള്, ഒട്ടിയ വയറ്, 313 സഹാബത്ത് ബദറിന്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങിപ്പോകുമ്പോ ശത്രുക്കളുടെ എണ്ണ അറിയാലോ. പിറ്റേ ദിവസം ഒട്ടകത്തെ ചുട്ട് കള്ളും കുടിച്ച് തിന്നിട്ട് പോയവന്മാരാ. അവന്മാരുടെ മുന്നിലേക്ക് 313 ബദരീങ്ങൾ ഇറങ്ങിപ്പോയപ്പോ അള്ളാഹുവെ പടച്ചവൻ അവരുടെ കയ്യിലുണ്ടായിരുന്ന ആയുധം ദുആയായിരുന്നു, ഈമാനായിരുന്നു. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, പ്രചരണങ്ങളും പ്രതിഷേധങ്ങളും ഒക്കെ നടക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങളൊക്കെ അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യം, കേരളം പോലെയല്ല നിങ്ങളുടെ നാട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നു, ഓരോ മഹല്ലുകളിലും ഉസ്താദന്മാർ, ഓരോ മഹല്ലുകൾ ഇൻഷാ അല്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെ ദുആ എന്ന് പറയുന്ന ആയുധമാണ് പ്രയോഗിക്കേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ എല്ലാ ദിവസവും ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ തീരുമാനിക്കണം. ഓരോ പള്ളിക്കമ്മിറ്റിയും ഉസ്താദന്മാരും പറയണം, ഇൻഷാ അല്ലാ ഒരു വ്യാഴാഴ്ച ദിവസം എല്ലാവരും നോമ്പ് പിടിക്കണം. ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട്, സംഘടനകൾ മറന്നുകൊണ്ട് എല്ലാവരും ഒരു ദിവസം നോമ്പ് പിടിച്ചിട്ട് അന്ന് നോമ്പ് തുറക്കാൻ പള്ളി കൂടണം. അന്ന് അസർ നമസ്കാരം കഴിഞ്ഞിട്ട് എല്ലാ മഹല്ലുകളിലും ഉസ്താദന്മാരും നാട്ടുകാരും നോമ്പ് പിടിച്ച എല്ലാവരും പള്ളിയിൽ കൂടിയിട്ട് അവിടെ ഇരുന്നുകൊണ്ട് അസ്മാഉൽ ഹുസ്ന പറഞ്ഞിട്ട് ആ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഒരൊറ്റ ദുആ അങ്ങ് എടുക്കണം. എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ ഇരുന്നു കൊണ്ട് ആത്മാർത്ഥമായിട്ട് Muslim ഉമ്മത്തിന് വേണ്ടി, നമ്മുടെ സമുദായത്തിന് വേണ്ടി, ഈ സമുദായത്തിന്റെ ഇസ്സത്തിന് വേണ്ടി അള്ളാഹുവിൻ്റെ മുന്നിൽ, അത് തടയാൻ ആരെക്കൊണ്ടും പറ്റൂലല്ലോ, അവിടെ ഇരുന്നു കൊണ്ട് ആ ആയുധം പ്രയോഗിക്കണമെന്നാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇൻഷാ അല്ലാ പുറത്ത് നിൽക്കുന്നവരൊക്കെ കയറി അകത്തിരിക്കാൻ പറ്റുമെങ്കിൽ ഇരിക്ക്. ഇനി ഒരവസരം കിട്ടണമെന്നില്ല.
ഇതുപോലെ ഒരുമിച്ച് കൂടാൻ ഇനിയിപ്പോ ജയിലിലാണോ എവിടെയാണെന്നറിയില്ല. എവിടെയാണെങ്കിലും അള്ളാഹു നമുക്ക് സുഖവാസം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇരിക്കല്ലേ, ഇരിക്കല്ലേ ചങ്ങായിമാരെ, നിങ്ങൾക്ക് എന്തൊരു സന്തോഷമില്ലാത്ത ഇരിക്കല്ലേ? അൽഹംദുലില്ലാ. അള്ളാഹു നമ്മുടെ ഈ സദസ്സ് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായി നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ചങ്ങായിമാരെന്തിനാ നിക്കണേ? ആ നീളോ എന്നെക്കാളും നീളമുള്ള കാക്ക നിങ്ങളെങ്കി വാ, എല്ലാരും കയറിയിരിക്കണം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പരലോകത്തെക്കുറിച്ച്, മരണത്തിന് ശേഷമുള്ള ജീവിതത്തെക്കുറിച്ച് പരിചയപ്പെടുത്തുന്നു. അപ്പൊ അവിടെ നിന്ന് പ്രവാചകൻ പറയുന്നുണ്ട്, ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂറെന്ന് പറയുന്ന കാഹളത്തിൽ ആദ്യമായിട്ട് ഊതുമ്പോഴാണ് ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് സൂര്യനും ചന്ദ്രനും നക്ഷത്രവും എല്ലാം ഇങ്ങനെ നമ്മുടെ തലയിലേക്ക് വീഴുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ആകാശത്ത് നിന്നും മഴത്തുള്ളികൾ പെയ്യുന്നത് പോലെ അവിടുന്ന് ആകാശത്ത് നിന്ന് തീമഴകൾ ഭൂമിയിലേക്ക് പെയ്തിറങ്ങുന്നു. ഈ ഭൂമിയിലുള്ള സർവ്വചരാചരങ്ങളും തകർന്നു തരിപ്പണമാകുന്നു. അല്ലാഹുവല്ലാതെ ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളും നശിക്കുകയാണ്, ശവപ്പറമ്പ് പോലെ. അല്ലാഹുവേ, അധികാരമുള്ളവനും പണമുള്ളവനും പണമില്ലാത്തവനും കൊട്ടാരത്തിൽ കഴിയുന്നവനും കുടിലിൽ കിടക്കുന്നവനും ആൾബലമുള്ളവനും സർവരും അല്ലാഹുവേ മണ്ണിനടിയിലേക്ക് പെട്ടുപോവുകയാണ്. ഈ പ്രപഞ്ചം മുഴുവനും തകർന്ന് തരിപ്പണമായി. അല്ലാഹുവല്ലാതെ പിന്നെ ഈ ലോകത്തൊരു മഖ്ലൂഖുമില്ല. അത് കഴിഞ്ഞ് അല്ലാഹു